എക്സിറ്റ് പോൾ സർവ്വേ ഫലങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി ക്യാമ്പുകളും കേരളത്തിലെ എൽ ഡി എഫ് ക്യാമ്പുകളും നിരാശയിൽ ആഴ്ന്നിരിക്കുകയാണ്. കാരണം ദേശീയതലത്തിൽ ആവശ്യത്തിലേറെ സീറ്റുകൾ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് സർവേകൾ വാരിക്കോരി നൽകിയിട്ടുണ്ട്. എല്ലാ സർവേകളും മുന്നൂറ്റി അൻപതിന് മുകളിലാണ് ബി ജെ പി മുന്നണിക്ക് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ യു ഡി എഫിന് പതിനഞ്ചിലധികവും. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയുടെയും വിജയം ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ തന്നെയല്ലേ വേണ്ടത്? ദേശീയതലത്തിൽ ഏകദേശം അഞ്ചോളം ഏജൻസികളാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത്. ദേശീയതലത്തിൽ സർവേ ഫലങ്ങൾ പ്രവചിച്ചവർ കേരളത്തിലെ കാര്യം പറഞ്ഞപ്പോൾ എൽ ഡി എഫിന് പാടെ തഴയുകയായിരുന്നു. യു ഡി എഫിന് വൻ വിജയവും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കൽ മഹാമഹവും ദേശീയതല സർവേ ഏജൻസികൾ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനതലത്തിലും സർവേ ഏജൻസികളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ കടന്നുവന്ന കൗതുകകരമായ ഒരു കാര്യം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സംസ്ഥാനത്തെ എക്സിറ്റ് പോൾ സർവ്വേ ഫലങ്ങൾ മനോരമ വി എം ആർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോഴാണ് ഈ കൗതുകകരമായ സംഗതി ശ്രദ്ധയിൽപ്പെട്ടത്. സംസ്ഥാനതലത്തിൽ മനോരമയ്ക്ക് വേണ്ടി എക്സിറ്റ് പോൾ സർവ്വേ നടത്തിയത് വി എം ആർ കമ്പനിയാണ്. ഇനി എന്താണ് സർവേ ഫലമെന്ന് നോക്കാം. സർവേ ഫലത്തിൽ പറയുന്നത് സംസ്ഥാനത്ത് പതിനാറ് സീറ്റ് യു ഡി എഫ് വിജയിക്കുമെന്നാണ്. രണ്ട് സീറ്റ് എൽ ഡി എഫിന് ലഭിക്കും. രണ്ട് സീറ്റിൽ എൽ ഡി എഫും യു ഡി എഫും ബലാബലം വരും. എന്നാൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. ഇതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന Malayala Manorama V M R survey ഫലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി സർവേ ഫലം ഒന്നുകൂടി വിശദമായി വായിച്ചു നോക്കുന്നതിനിടയിലാണ് മറ്റൊരു കാര്യം പെട്ടെന്ന് ചിന്തയിലേക്ക് കടന്നു വന്നത്. ഈ വി എം ആർ എന്ന കമ്പനി തയ്യാറാക്കിയ സർവേ ഫലമാണല്ലോ ഇപ്പോൾ പുറത്തു വന്നത്. ഇവർ വേറെ ഏതെങ്കിലും സർവേ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചപ്പോൾ ഉത്തരം കിട്ടി, ഉണ്ട്. അതായത് ഇപ്പോഴത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ദേശീയ തലത്തിലെ സർവേ ഫലം വി എം ആർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സർവേ ഫലത്തിൽ അവർ എന്താണ് പറയുന്നതെന്നറിഞ്ഞാൽ നമ്മൾ ഞെട്ടും. പിന്നെ എങ്ങനെയാണ് ഉവ്വേ ഈ എക്സിറ്റ് പോളിനെ നമ്മൾ വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. ഒരു ദിവസം മുൻപ് ദേശീയതലത്തിലെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ട വി എം ആർ പറഞ്ഞത് കേരളത്തിൽ യു ഡി എഫ് പത്തൊൻപത് സീറ്റുകൾ നേടുമെന്നാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, ഒരു സീറ്റ്. എന്നാൽ എൽ ഡി എഫ് ഒരു സീറ്റും പോലും നേടില്ല എന്നും പോൾ ഫലങ്ങളിൽ പറഞ്ഞിരുന്നു. അതായത് മെനഞ്ഞാന്ന് ദേശീയ സർവേയിൽ യു ഡി എഫിന് പത്തൊൻപതും എൽ ഡി എഫിന് പൂജ്യവും ബി ജെ പിക്ക് ഒന്നും നൽകിയ വി എം ആർ ഇന്നലെ യു ഡി എഫിന് പതിനാറും എൽ ഡി എഫിന് രണ്ടും ബി ജെ പിക്ക് പൂജ്യവും നൽകി. രണ്ടു സീറ്റുകളിൽ സമാസമം എന്ന റിപ്പോർട്ടും. പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. എക്സിറ്റ് പോൾ നടത്തിയത് ഒരേ കമ്പനി, ഒരേ സാമ്പിൾ. ഇപ്പോൾ ഫലം പ്രസിദ്ധീകരിച്ചത് രണ്ടു ദിവസ വ്യത്യാസത്തിൽ. റിസൾട്ടോ രണ്ടും രണ്ട് വിധം. ഈ സാധനം വിശ്വസിച്ച യു ഡി എഫ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരുമാണ് ആഹ്ലാദാരവങ്ങൾ നടത്തുന്നത്. ഈ സർവേ വിശ്വസിച്ച എൽ ഡി എഫ് പ്രവർത്തകരാണ് നിരാശരായി മിണ്ടാതെ മൂലയിൽ പോയിരിക്കുന്നത്. ഇത്രയും കൃത്യതയോടെ രണ്ട് ദിവസമായി രണ്ടു റിസൾട്ട് തന്ന ഈ പോളിനെ നമ്മളെ കാണിച്ച് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഇവർ പറയുന്നു. എന്തൊരു കഷ്ടം തന്നെയാണെന്നല്ലേ. ഇപ്പോൾ നടത്തിയതോ നടത്തി, ഒരേപോലുള്ള റിസൾട്ടെങ്കിലും ഒന്ന് കൊടുത്തുകൂടെ? എന്തൊരു കഷ്ടമാണല്ലോ.
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ സർവേയിൽ വടകരയിലും പാലക്കാടും എൽ ഡി എഫിന് സാധ്യത പറയുന്നുണ്ട്. കണ്ണൂരും ആലത്തൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സർവേയിൽ പ്രവചിക്കുന്നത്. ബി ജെ പി ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ലെന്നും സർവേ ഫലം പറയുന്നുണ്ട്. എന്നാൽ തലേ ദിവസം പറഞ്ഞത് അങ്ങനെയല്ല കേട്ടോ. ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെ ആയപ്പോൾ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. യു ഡി എഫ് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ആറ് ശതമാനം, എൽ ഡി എഫ് മുപ്പത്തിയഞ്ച് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം, എൻ ഡി എ പതിനെട്ട് പോയിൻറ്റ് ആറ് നാല് ശതമാനം എന്നിങ്ങനെ വോട്ട് നേടും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു ഡി എഫിന് നാല് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനവും എൽ ഡി എഫിന് പൂജ്യം പോയിൻറ്റ് ആറ് നാല് ശതമാനവും വോട്ട് കുറയുമ്പോൾ എൻ ഡി എ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് കൂടുതൽ നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. ഇനി ഇവർ പഴയ ഏതെങ്കിലും സർവേ നടത്തിയിട്ടുണ്ടോ? എന്തായിരുന്നു ആ സർവേയിലെ റിസൾട്ട്? വളരെ പ്രശസ്തമായ പഴയ ഒരു സർവേയും ഇവരുടെ പേരിലുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനോരമയ്ക്ക് വേണ്ടിയായിരുന്നു ആ സർവേ നടത്തിയത്. അന്നിവർ സർവേയിലൂടെ നിരവധി പേരെ തോൽപ്പിച്ചിരുന്നു. ഇവർ അന്ന് തോൽപ്പിച്ച ഇരുപത്തൊമ്പത് പേർ ഇപ്പോൾ നിയമസഭയിൽ ഇരിപ്പുണ്ട്. അതാണ് ഇതിലെ ട്വിസ്റ്റ്. തീർന്നില്ല. ഇതേ വി എം ആർ തങ്ങളുടെ സർവേയിൽ കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിച്ചിരുന്നു. ബേപ്പൂരിൽ റിയാസിനെ തോൽപ്പിക്കുകയും ചെയ്തു. കോഴിക്കോട് അഹമ്മദ് ദേവർകോവിലിനെ മൂന്നാം സ്ഥാനത്താക്കി. ബാലുശ്ശേരിയിൽ നമ്മുടെ സിനിമാ താരം ധർമ്മജനെ വിജയിപ്പിച്ചു. അതെല്ലാം അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. ശരി, ഇത്തവണത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് സ്പെഷ്യലുണ്ട്. ഒന്ന്, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് രണ്ടാം സ്ഥാനം. മറ്റൊന്ന്, തൃശ്ശൂരിൽ സുനിൽകുമാറിന് മൂന്നാം സ്ഥാനം. ഈ വി എം ആർ സർവേ എന്താണെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായതാണ്. ആ തെരഞ്ഞെടുപ്പിൽ അടപടലം തേഞ്ഞ ഒരു കമ്പനിയുടെ സർവേ ഫലവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് മനോരമ. അതും ഒരു ദിവസത്തെ ഇടവേളയിൽ രണ്ട് ഫലം നൽകുന്ന സർവേ. ഈ റിപ്പോർട്ടുമായി മലയാളിയെ അഭിമുഖീകരിക്കാനുള്ള മനോരമയുടെ ആ മനസ്സിനെ തീർച്ചയായും നമ്മൾ അംഗീകരിച്ചേ മതിയാകും.